Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ കറിയാണ് കേട്ടോ. ചെമ്മീനും അമ്പഴങ്ങയും കൂടി കറി വെക്കുന്നതാണ്. അതിനിടയിൽ ഈ അമ്പഴങ്ങ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടായ അമ്പഴങ്ങയാണ് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി വെക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണിത്. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും ചെറിയ ചെമ്മീൻ എടുത്തു കഴിഞ്ഞാൽ. ചെമ്മീൻ കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചുണ്ടാക്കുന്നുള്ളൂ ഇട്ടത്, അതുകൊണ്ട് കുറച്ച് ചെമ്മീൻ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് അമ്പഴങ്ങ അരിഞ്ഞെടുക്കാം കേട്ടോ. അമ്പഴങ്ങ എന്താ വളരെ കക്കാണ് കണ്ടാ. ഞാൻ മൂന്ന് അമ്പഴങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല പുളിയാണ് ഈ അമ്പഴങ്ങക്ക്. മൂന്ന് നിങ്ങൾക്ക് ചെമ്മീൻ കൂടുതലനുസരിച്ച് അതേ കറി അധികം ഉണ്ടാക്കുന്നെങ്കിൽ കുറേ അമ്പഴങ്ങ, എന്നാൽ കുറേയൊന്നും ഇടരുത്. അമ്പഴങ്ങ കറി വെക്കുമ്പോൾ ഒരു അഞ്ചോ ആറോ ഇടാൻ പാടുള്ളൂ. ഭയങ്കര പുളിയായിരിക്കും ഈ സാധനത്തിന്. അല്ല ചെമ്മീൻ കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ, അപ്പം ആ ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ മൂന്നെണ്ണം ഇടണുള്ളൂ. ഇവിടെ പുളി അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് ഇവിടെ ഉണ്ടായതാണ്, അതാണ് ചെറുതായിട്ടിരിക്കണേ. ഇത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എരിവ് നമ്മൾ അധികം മുളക് പൊടി ഇടുന്നില്ല, ഒരു മഞ്ഞച്ചിരിക്കുന്ന നേരം കറിയല്ലേ ഇത്. ഇപ്പം പച്ചമുളകാണ് അധികം ഇടേണ്ടത് ഇതിന്. സാധാ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പച്ചമുളക് എരിവില്ലാത്തതിന് നാലോ അഞ്ചോ ഒക്കെ ഇടാം. ഞാനിപ്പോൾ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ, നല്ല എരിവുള്ള കാരണമാണ്. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വേവാനുള്ള. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെമ്മീൻ അമ്പഴങ്ങ വെന്തോന്ന് നോക്കാട്ടാ. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ അമ്പഴങ്ങയൊക്കെ. ഒരു മിനിറ്റ് കൂടി ഒന്ന് ഇരിക്കട്ടെ. ചെമ്മീനും അമ്പഴങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കട്ടെ. ഞാൻ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഞാൻ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് തേങ്ങ എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നേരത്തെ ഇട്ടേക്കണേ. ഞാൻ എന്നാലും അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം അരച്ചെടുക്കട്ടെ കേട്ടത്. തേങ്ങയും ഉള്ളിയും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെന്ത അമ്പഴങ്ങയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അമ്പഴങ്ങയും ചെമ്മീനൊക്കെ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ അരപ്പിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഞാൻ ഒഴിക്കുന്നുണ്ട് ഇതിനകത്ത് കലക്കി. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അരപ്പൊഴിച്ചതിനൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. തിള വരരുത്, ഒന്ന് ചൂടാവട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ ഈ സമയത്ത്. അരപ്പ് കലക്കി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് എന്നിട്ട് തന്നെ നോക്കിയേ, മൺകല കാരണം പെട്ടെന്ന് ആ തിള പോലെ വന്നാണ്ട. അപ്പോൾ ഓവർ തിളപ്പിക്കരുത്, പിരിഞ്ഞു പോവും. നമുക്ക് ഇതിനായിട്ട് ഒരു താളിപ്പ് തയ്യാറാക്കാം. താളിക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ട് നമുക്ക് കറിവേപ്പില ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. തീ നമുക്ക് ഓഫ് ചെയ്യാട്ടെ, ഇത് കരിഞ്ഞു പോകും. അതിനായിട്ട് ഒരു നുള്ള് മുളക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു കളറിന് വേണ്ടിയാണ്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ താളിച്ചത്.
അപ്പോൾ നല്ല ടേസ്റ്റി, നമ്മൾ കൊല്ലത്തിലൊരിക്കലൊക്കെ നമുക്ക് അമ്പഴങ്ങ കിട്ടുള്ളൂ. അമ്പഴങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ മേടിച്ച് കറി വെക്കണം കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ അമ്പഴങ്ങ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.